ചങ്കികളെ സുഗന്ധം പരക്കട്ടെ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മാഷാ അല്ലാ നമ്മളെ മുതല് തിരിച്ചെത്തിയിട്ടുണ്ട്. മോനെ ഈ സാധനം വെച്ചു കൊടുത്തതാ. സിംഗിൾ പീസ് 60 ദിറംസ്, 70 ദിറംസ് റീറ്റെയിൽ ഔട്ട്ലെറ്റ് കൊടുക്കുന്ന perfume ഉണ്ട്. ഈ സാധനം കണ്ടില്ലേ?
കിട്ടുന്നുണ്ട്.
മറൂഫ് അല്ലോത് 100 ml. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ ചന്ദനില്ലേ, ചന്ദനത്തിന്റെ സ്മെല്ലാ കേട്ടോ. വലിയ പ്രൈസ് ഒന്നുമില്ല. ഇതൊന്നും കളിച്ചു കൊടുത്തു. ബോൾഡ് പിങ്ക് ലേഡീസ് കേട്ടോ. ഈ രണ്ട് പീസിന് നിങ്ങൾ പുറത്തുനിന്ന് എടുക്കാൻ 120 ദിറംസ് കൊടുക്കേണ്ടി വരും. തള്ളി മറിക്കുന്നതല്ല കേട്ടോ, ഓൺലൈനിൽ ചെക്ക് ചെയ്തു അതിനുശേഷം മാത്രം വിളിച്ചാൽ മതി. മോനെ മുതലൊന്നും കാണിച്ചു കൊടുത്താ.
ഒരുപാട് പീസ് ഉണ്ടല്ലോ.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ലാസ്റ്റ് ഇട്ടത് എന്ന് പറഞ്ഞാൽ 5 മാസം മുമ്പാണ്. അതിനുശേഷം നമ്മൾ പെർഫ്യൂമിന്റെ വീഡിയോ ഇട്ടില്ല. കാരണം വെച്ചാൽ നല്ല സാധനം കിട്ടിയില്ല. പൂർവാധികം ശക്തിയോട് കൂടി KGF 2 സാധനം കിട്ടുന്നുണ്ട്. അവനെ അടുപ്പിച്ച് കാണിച്ചു കൊടുക്കും.
വേഗം കിട്ടുന്നുണ്ട്.
10 പീസ് perfume ചങ്കുകളെ 100 ml കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 99 ദിറംസിന് കേട്ടോ. നമ്മളെ വിളിക്കുന്നതിന് മുമ്പ് ഈ മോഡൽ തേച്ച് ഓൺലൈനിൽ കാണും. സിംഗിൾ പീസ് 30 ദിറംസ്, 40 ദിറംസ്, 50 ദിറംസിന് കൊടുക്കുന്ന മുതലാണ്. ക്രിസ്മസ്.